ഇവിടെ യാതൊരു കുട്ടിയുണ്ട്, ഭയങ്കര കരച്ചിലാണെന്നൊക്കെ പറഞ്ഞ്.
ഉണ്ട്.
എടാ, സാധനം കേറടാ.
എടാ, ഇത് എവിടെ പോയി കിടക്കുന്നേ?
ആ കൊച്ചാരാന്ന് വെച്ചാ കൊച്ചിന് കൊടുക്കണം. ഭയങ്കര കരച്ചിലാണ്, പാല് കുടിക്കണോന്നൊക്കെ പറഞ്ഞു കൊടുത്തു.
ഞാൻ കൊണ്ട് കൊടുക്കാനോ?
അല്ല അല്ല, ഏതാണ് ആ കുട്ടി?
എനിക്ക് തോന്നുന്നത് ആയിരിക്കുന്ന ആയിരിക്കും തോന്നുന്നു.
ഇതാ കുട്ടി.
അല്ല മക്കളെ, പേര് കുട്ടി എന്നാണെങ്കിലും ഞാൻ ഈ ഇതല്ല കുടിക്കണത്.
കുട്ടിയാ? അതാ കുട്ടി. തല്ല നോക്കടാ, മീശ വെച്ച കുട്ടിയാടാ, നോക്കടാ.
എടാ, പിടിച്ചില്ലടാ എന്നെ കണ്ടിട്ടാണെങ്കിൽ.
ആദ്യമായിട്ടാണ് 6 അടി നീളമുള്ള കുട്ടീനെ.
പാലെടുത്ത് കൊറ.
നിന്റെ വീട് തിരുവനന്തപുരത്ത് എവിടെടാ?
തിരുവനന്തപുരത്താ?
നിന്റെ വീട് എവിടാ?
ശ്രീവരാ.
ഏതാണ് നിന്റെ സംസാരം? എനിക്ക് കുറെ നേരം കൊണ്ട് നിന്നെ ശ്രദ്ധ.
ഇത് കുടിച്ചേ പറ്റുള്ളൂ.
ഞങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ അവൻ കുടിക്കുന്നു നോക്കട്ടെ. ആ
ഈ മീശയും താടിയൊക്കെ എങ്ങനെ അണ്ണാ വളർത്തണ?
അത് പഞ്ചായത്തിൽ നിന്ന് ലോൺ എടുത്തിട്ട്.
അയ്യോ, എടേ, ആ വാരിക്കൊണ്ട് പോണ ഇനി സ്ഥലം ഇല്ല കേട്ടോ.
കുഴപ്പമില്ല. എടാ വേണ്ട, അത് ഞാൻ വായിലിട്ട് പാൽ കുടിച്ചോളാം, ഇറങ്ങും. അണ്ണാ, ഇത് ഫസ്റ്റ് ഡേ കോളേജിലൊന്നും റാഗിങ് ആണ്.
ഇത് നീ അവന്മാരെ കൂടെ പോയി അവിടെ നിൽക്കണ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കാര്യം. അല്ലെങ്കിൽ അവന്മാർ നിന്നെ കൊല്ലും ഇവിടെ ഇട്ട്.
എന്ത്?
ഇത് കുടിക്കണോ? കുടിച്ചാ തീരോ പ്രശ്നം?
ഓ, കുടിച്ചാ തീരും പ്രശ്നം.
ഓർമ്മയിലെന്നും.
ശരിക്കും കുടിക്കുക നോക്കട്ടെ.
കുടി.
അയ്യേ,
അങ്ങനെ ഇവിടുത്തെ വലുതായ ഒരു കുട്ടി പാല് കുടിച്ചിരിക്കുന്നു.
കൊള്ളാണത് പരിപാടി.
കൊള്ളാല്ലേ?
സത്യം.
ശ്വേത ചേച്ചി.
മോനെ, ഞാൻ പാല് കുടിക്കാൻ നിർത്തി, ആ പരിപാടി നിർത്തി.
പാല് കുടിക്കണ്ട. ഒന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു കാര്യം പറയാനുണ്ട് ചേച്ചി.
ചേച്ചി.
അത്രയേ ഉള്ളൂ.
നിന്റെ വീട് ശ്രീവരാത്ത?
നീ ഇവിടെ ഉണ്ടോ?
പ്രതീക്ഷിച്ചത് സത്യത്തിൽ.
കുറെ നേരത്തെ പാല് കുടിക്കുന്ന മനസാക്ഷിയില്ലേ?
അല്ലല്ല, ഇപ്പൊ എല്ലാം നിർത്തി, ആ പരിപാടി നിർത്തി.
എനിക്ക് ഞാൻ പറഞ്ഞോണ്ട് എണിച്ച്.
എടാ വാടാ, ഇവിടെ വാടാ. അവിടുത്തെ പെർഫോമൻസ് കൊള്ളാം, അവർ ഞെട്ടിയിരിക്കുന്നു.
ഇനി നമ്മൾ ഇവിടുത്തെ താരങ്ങൾ നിറയെ ഉണ്ട്, അതറിയാമോ?
ഇല്ല, നീ പറഞ്ഞു, നിങ്ങളെല്ലാം സെറ്റ് ചെയ്യാന്നല്ലേ പറഞ്ഞേ.
നമ്മളെ കാസർഗോഡിന്റെ താരം താണ്ടേ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് വന്ന് പാട്ട് പാടാന്നൊക്കെ പറഞ്ഞേക്കുവാ.
ബർത്ത്ഡേ ആണെന്ന്.
ആരുടെ നിന്റെ ആരുടെ ബർത്ത്ഡേ?
എന്റെ.
എടാ ഹാപ്പി ബർത്ത്ഡേ എടാ മുത്തേ. ഹാപ്പി ബർത്ത്ഡേ. പഠിക്കോ? അല്ല, നീ ബർത്ത്ഡേ പാടില്ലേ? ആ.
ശ്വേത ചേച്ചിനെ കുറിച്ച് പാടാം. Okay, music.
പൊന്നെ.
ശ്വേതാജി, ശ്വേതാജി, AmritaTV Shwetaji, comedy master Shwetaji, സുന്ദരി പട്ടം നേടിയിട്ട് സുന്ദരിയായിരിക്കുന്നു, ആങ്കറായും മോഡലായും മിന്നിത്തിളങ്ങി നിൽക്കുന്നു, ഒരുപാടേറെ സിനിമകൾ ചെയ്ത് തിളങ്ങി തിളങ്ങി നിൽക്കുന്നു. AmritaTV വന്നിട്ട് കോമഡി മാസ്റ്റേഴ്സിലുണ്ടല്ലേ?
ഇങ്ങോട്ട് വാടാ മോനെ, ഇങ്ങോട്ട് വാടാ.
അല്ല,
മെല്ലെ മെല്ലെ.
അച്ഛടാ.
സഞ്ചി തൂക്കി വന്നപ്പോ ഞാൻ വിചാരിച്ചു ഈ കന്നഡ പോലത്തെ എന്തെങ്കിലും പാട്ടായിരിക്കും പാടാൻ പോകുന്നത്.
എന്താ പേര് മോനെ?
ഞാൻ നിരഞ്ജൻ, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത്.
നീ കാസർഗോഡാ? ഞാനും കാസർഗോഡ്. നിന്റെ പാട്ട് ജോറായിട്ടാ.
ആ, നമ്മളെ പാട്ട് ജോറായിനി.
അല്ല, അതെ, ഈ പരിപാടിക്ക് സബ് ടൈറ്റിൽ ഉണ്ടോ താഴെ?
അല്ല, ശ്രീവിദ്യ വിചാരിച്ചേ സ്റ്റാറായിട്ട് അവള് മാത്രമേ ഉള്ളൂ ഇപ്പൊ.
ആ, ഞാൻ എക്സ്പ്രഷൻ ഓട്ടോ കാസർഗോഡിന്റെ സ്റ്റാർ ആകുമ്പോ ഞാൻ ഇവിടെ നിന്ന് വിനയൊക്കെ.
പക്ഷെ വേറെ കാര്യമുണ്ട്, സ്റ്റാറിന് എണീക്കാൻ പറ്റില്ല, അതറിഞ്ഞൂടെ?
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങാൻ പോലും പറ്റൂല.
ഇരുന്ന് ലോക്കായി, ഇനി എണീക്കാൻ പറ്റില്ല.
എന്തായാലും മിടുക്കൻ മിടുക്കൻ. എത്രാം ക്ലാസ്സിലാ?
ഏത് ക്ലാസ്സിലാ മോനെ?
അഞ്ചില്.
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നോബി ചേട്ടൻ എന്ന് എഴുത്തും വായനയും പോലും അറിയില്ലായിരുന്നു. ആ പ്രായത്തിൽ റാപ്പ്
അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ അറിയാന്നാണ് നിന്റെ വിചാരം. മഷിയുള്ളോണ്ട് ഒപ്പിട്ട് പോണേ ഞങ്ങള്. എടാ, അവ ഒരു റാപ്പ് പാടിയപ്പോ ചേച്ചി ഒരു ഉമ്മ കൊടുത്ത്.
അതെ.
എന്നും പറഞ്ഞ് നാളെ എല്ലാരും റാപ്പും പാടിക്കൊണ്ട് ഇവിടെ വരരുത്.
ഇനി അടുത്ത ഐറ്റം ആരുടെയാണ്?
അവന്റെ.